ഓരോ ക്ഷേത്രങ്ങളും ഓരോ വിശേഷങ്ങളും വിശേഷാൽ ഘടകങ്ങളെ കൊണ്ടും സമ്പന്നമാണ്. അത്തരം ക്ഷേത്രങ്ങളിലൂടെ ഒരു സഞ്ചാരം. മാന്യപ്രേക്ഷകർക്ക് ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. പഞ്ചാരിമേളത്തിന്റെ ഈറ്റില്ലമായ പെരുവനം മഹാദേവ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക്. യയാതിപുത്രനായ പൂരുമഹർഷി തപസ്സു ചെയ്തിരുന്ന സ്ഥലമായ പൂരുവനം ലോപിച്ചാണ് പെരുവനമായി മാറിയത്. ഇരട്ടയപ്പൻ ഭഗവാൻ ശിവനാണ് മുഖ്യപ്രതിഷ്ഠ. പൂരുമഹർഷി വളരെ ഉയരത്തിൽ പ്രതിഷ്ഠ നടത്തിയ മാടത്തിലപ്പൻ കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. മനോഹരമായ കൂത്തമ്പലം, വിശാലമായ ക്ഷേത്രമതിൽക്കകം, ശില്പഭംഗിയേറിയ ശ്രീകോവിൽ. ഈ നടവഴിയിലൂടെ നമ്മുടെ പാദസ്പർശം ചെയ്യുമ്പോൾ പൂർവികർ പകർന്നു തന്ന നാദതരംഗങ്ങൾ നമുക്ക് കേൾക്കുന്നതായി തോന്നാം. ഇവിടെയാണല്ലോ പ്രസിദ്ധമായ പഞ്ചഹാരി എന്ന പഞ്ചാരി പിറവി കൊണ്ടത്. ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു പെരുവനം മഹാദേവ ക്ഷേത്രം. ആയിരക്കണക്കിന് വർഷങ്ങളാണ് ഇതിൻ്റെ പഴക്കം. വേദത്തിൻ്റെയും പുണ്യത്തിൻ്റെയും നാട് എന്നറിയപ്പെട്ടിരുന്ന ഈ ഗ്രാമങ്ങളിൽ പാർവതി സമേതനായ ശിവൻ വാഴുന്നു എന്നാണ് വിശ്വാസം. നാലു ദിക്കുകളിലും ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അപൂർവ ബഹുമതി കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. തെക്ക് ദുർഗാ ക്ഷേത്രം, പടിഞ്ഞാറ് ഭദ്രകാളി സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ, വടക്ക് ശാസ്താ ക്ഷേത്രം, കിഴക്ക് വിഷ്ണു ക്ഷേത്രം എന്നിങ്ങനെയാണ് ഈ ക്ഷേത്രങ്ങൾ. പരശുരാമൻ കേരളത്തെ 64 ഭാഗങ്ങളാക്കി വിഭജിച്ചപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമം പെരുവനമായിരുന്നു എന്ന് പറയപ്പെടുന്നു. പെരുവനം ക്ഷേത്രത്തിന് വിശ്വാസപരമായി ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. പരശുരാമൻ കേരളത്തെ 64 ഭാഗങ്ങളായി വിഭജിച്ചപ്പോൾ അവിടേക്ക് കുടിയേറിയ ബ്രാഹ്മണർക്കൊപ്പം അവരുടെ വിശ്വാസമനുസരിച്ച് ശിവനും വന്നുവെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവിടെ മഹാദേവ ക്ഷേത്രം ഉണ്ടായി എന്നും വേറൊരു വിശ്വാസം. പെരുവനം ഗ്രാമത്തിലെ ഇരട്ടയപ്പനെ രണ്ടു ഭാവത്തിലാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. രണ്ടു പീഠങ്ങളിലായി ഒന്നിൽ ശിവലിംഗവും അടുത്തതിൽ മറ്റൊരു ചെറിയ ശിവലിംഗവുമാണ്. ഈ രണ്ട് ചെറിയ ശിവലിംഗങ്ങളെയും കൂട്ടിയാണ് ഇരട്ടയപ്പൻ എന്ന് പറയപ്പെടുന്നത്. രണ്ടിനും കൂടി ഏകദേശം 6 അടി ഉയരമുണ്ട്. പെരുവനം ഗ്രാമത്തിന്റെ രക്ഷകനായാണ് പെരുവനത്തപ്പൻ എന്നറിയപ്പെടുന്നത്. പെരുവനം ക്ഷേത്രം കാണുമ്പോൾ നമുക്ക് തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തെയാണ് ഓർമ്മ വരിക. വളരെയേറെ സാമ്യതകൾ ഈ രണ്ട് ക്ഷേത്രങ്ങൾ തമ്മിലുണ്ട്. രണ്ടിടത്തും വലിയ മതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. മൂന്ന് ദിക്കിലും ക്ഷേത്ര ഗോപുരങ്ങളുണ്ട്. കിഴക്ക് ദിശയിൽ മാത്രം ഗോപുരം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവിടം തറ മാത്രമേയുള്ളൂ. 26 സോപാനപ്പടികൾക്ക് മുകളിലാണ് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. 3 നിലകളിലായി 100ഓളം അടി ഉയരത്തിലാണ് മാടത്തിലപ്പന്റെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശ്രീകോവിൽ ആണിത്. ഇവിടത്തെ പ്രതിഷ്ഠയായ മഹാലിംഗം ആനയെ ഉപയോഗിച്ചാണ് പ്രതിഷ്ഠിച്ചത് എന്ന് വിശ്വസിച്ചു പോരുന്നു.
മഹാവിഭാസന്റെ പ്രതിജ്ഞായൗഗന്ധരായണം എന്ന സംസ്കൃത നാടകത്തിലെ മൂന്നാം അംഗത്തിന്റെ അവതരണമാണ് മന്ത്രാങ്കം എന്നറിയപ്പെടുന്നത്. 41 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് അങ്കുലിയാങ്കം മന്ത്രാങ്കം. കേരളത്തിൽ ഇന്നും മന്ത്രാങ്കം കൂത്ത് അവതരിപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് പെരുവനം മഹാദേവ ക്ഷേത്രം.